രക്തസാക്ഷി സഖാവ് എം എ അഷ്റഫിൻ്റെ ഇരുപത്തിനാലാമത് വാർഷിക ദിനമാണ് ജൂലൈ പതിനെട്ട്. സി പി ഐ എമ്മിൻ്റെ പുനലൂർ ഏരിയ കമ്മിറ്റി അംഗം, അറക്കൽ local committee secretary, Anchal local committee secretary എന്നീ നിലകളിൽ പാർട്ടിയുടെ സമുന്നത നേതൃത്വമായി പ്രവർത്തിച്ചു വരുമ്പോഴാണ് ഒരു ജനപ്രതിനിധി കൂടിയായിട്ടുള്ള സഖാവ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ, സർക്കിൾ സഹകരണ യൂണിയന്റെ ചെയർമാൻ, അറക്കൽ കോപ്പറേറ്റീവ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്നീ നിലകളിലൊക്കെ നന്നേ ചെറുപ്പത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ അറക്കൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി നാടിൻ്റെ അവസാന വാക്കായി ഉയർന്നു നിന്ന് പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയങ്കരനായ സഹപ്രവർത്തകനെയാണ് ജൂലൈ പതിനെട്ടിന് എൻ ഡി എഫ് മത തീവ്രവാദികൾ പിതാവിൻ്റെയും രണ്ട് മക്കളുടെയും മുന്നിൽ വെച്ച് ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. പത്ത് മുപ്പത്താറ് വെട്ടുകൾ വെട്ടിയാണ് അദ്ദേഹത്തെ അവർക്ക് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. സഖാവിൻ്റെ ദീപ്തമായ സ്മരണ പുനലൂർ മണ്ഡലത്തിലെ പാർട്ടിയും ഒന്നാകെ ഏറ്റെടുത്തുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും സ്മരണ നിലനിർത്തുന്നത്. ഈ വർഷം കുറച്ചുകൂടെ വിപുലമായി ലൈബ്രറി, അഷ്റഫിൻ്റെ പേരിലൊരു ലൈബ്രറി പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് സഖാവ് എസ് ജയമോഹൻ പ്രസിഡന്റായി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ വർഷം പതിനഞ്ചാം തീയതി ഇരുപത്തിനാല് വർഷം ഇരുപത്തിനാലാം വാർഷികം ആഘോഷിക്കുമ്പം അഷ്റഫിൻ്റെ സമകാലികരും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ ഒരു സുഹൃത്ത് സംഗമം നാളെ മൂന്ന് മണിക്ക് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ, അറക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഹാളിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സ കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സഖാവിൻ്റെ സമകാലികരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളതിൽ പങ്കെടുക്കും. പതിനാറാം തീയതി ഇടമുളയ്ക്കൽ അറയ്ക്കൽ ലോക്കൽ കമ്മിറ്റിയിലെ പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സഖാവ് എസ് ജയമോഹന്റെ നേതൃത്വത്തിൽ ഡോക്ടറും നേഴ്സുമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ആയിട്ടുള്ളവരുടെ പങ്കാളിത്തത്തോടെ ഭവന സന്ദർശനങ്ങളിൽ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന ഒരു പരിചരണ പരിപാടി കൂടി നാളെ പതിനാറാം തീയതി, പതിനേഴാം തീയതി ആ നിലയിൽ നടത്തുന്നുണ്ട്. പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായി തന്നെ അഞ്ചലിലെ എല്ലാ ബ്രാഞ്ച് മേഖലയും ഇരുന്നൂറ്റി പത്ത് ഇരുപത്തൊമ്പത് ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്. ആ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ബ്രാഞ്ച് കമ്മിറ്റിയിലും രാവിലെ അഷ്റഫിൻ്റെ ചിത്രം പതിച്ചും പുഷ്പാർച്ചന നടത്തിയും പതാക ഉയർത്തിയും ആണ് ആ ദിനം സമുചിതമായി ആചരിക്കുന്നത്. ആ അതോടൊപ്പം തന്നെ ഓരോ ബ്രാഞ്ചിലെയും, ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ എല്ലാ ബ്രാഞ്ചിലെയും എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മികച്ച വിജയം കൈവരിച്ചിട്ടുള്ളത്, മറ്റ് കലാ കായിക മേഖലകളിലൊക്കെ ഉന്നത വിജയം ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ളവരുടെ ഒക്കെ ആദരിക്കുന്ന ചടങ്ങ് ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ പാർട്ടി ഘടകങ്ങൾ ആ നിലയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. പതിനെട്ടാം തീയതി അത് തന്നെ പതിനഞ്ച് പതിനെട്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് എസ് സുദേവനും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ രാജഗോപാലും എസ് ജയമോഹനും ജോർജ് മാത്യു, പാർട്ടിയുടെ സമുന്നതരായ മണ്ഡലത്തിലെ ജില്ലയിലെ നേതാക്കന്മാർ പങ്കെടുത്തുകൊണ്ടുള്ള പുഷ്പാർച്ചനയും പതാക ഉയർത്തലും അനുസ്മരണ പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് വൈകുന്നേരം തടിക്കാട് ജംഗ്ഷനിൽ റെഡ് വാളണ്ടിയർ മാർച്ചും ഒപ്പം തന്നെ അഞ്ചൽ ഏരിയയിലെ പാർട്ടി അംഗങ്ങൾ എല്ലാം പങ്കെടുത്തുകൊണ്ടും ഇടമുളയ്ക്കൽ പഞ്ചായത്തിലെ ബഹുജനങ്ങൾ ഉൾപ്പെടെ അണിനിരന്നുകൊണ്ടുള്ള ഒരു ബഹുജന മാർച്ചും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കേരള വ്യവസായ വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള സഖാവ് പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ആ പൊതുസമ്മേളനത്തിലും തുടർന്നും ഉള്ള ദിവസങ്ങളിലുമുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലും പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും സഹാക്കളുടെയും എല്ലാം പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ സമകാലിക കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ സാമൂഹ്യ സാഹചര്യത്തിലും മതേതരത്തിന് വേ മതേതരത്വം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഒരു ഉശിരനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനെ, നേതാവിനെ ഈ മത തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. എൻ ഡി എഫ് രൂപം കൊണ്ടപ്പം കേരളത്തിൽ അവരുടെ സാന്നിധ്യം വിളിച്ചറിയിച്ചുകൊണ്ട് നടത്തിയ ആദ്യത്തെ അരുംകൊലയാണ് എൻ ഡി എഫ് നടത്തിയത്. പിന്നീട് എസ് ഡി പി ഐ എന്ന നാമധേയത്തിൽ ഇപ്പോൾ കേരളത്തിൽ അവർ വിലസുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തീവ്ര ഹിന്ദുത്വ വർഗീയ കക്ഷിയായ ആർ എസ് എസിനെയും ബി ജെ പിയെയും കേരളത്തിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് സഹായകരമായ നിലയിൽ ബന്ധപ്പെട്ടവരുമായി എല്ലാം ചർച്ച നടത്തിക്കൊണ്ട് കേരളം സമാധാനപൂർവമായി മുന്നോട്ട് പോകാൻ നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ചു വരുന്നത്. മതതീവ്രവാദികളുടെ ഒരു തരത്തിലുള്ള അക്രമത്തെയും ശക്തമായി അപലപിച്ചുകൊണ്ട് തന്നെ ആ വിപത്തിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള പ്രചാര പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം സി പി ഐ എം വിവിധ ഘടകങ്ങളിലൂടെ നടത്തി വരുന്നതാണ് കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ സമാധാന ജീവിതത്തിന് പങ്ക് സമാധാന ജീവിതത്തിന് പിന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് ആർ എസ് എസും അതുപോലെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ബി ജെ പിയും. ഇപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഗവർണർ കാട്ടിക്കൂട്ടുന്നതും എല്ലാം മാധ്യമപ്രവർത്തകരായ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടി ഇതിനെയൊക്കെ തുറന്നു കാട്ടാൻ നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ഒരുമിച്ചിരുന്ന് എല്ലാ കാര്യങ്ങളിലും ഒത്തുകൂടാൻ കഴിയുന്ന സാമൂഹ്യ സാഹചര്യമാണ് വരും കാലത്ത് നമുക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രവർത്തനമെല്ലാം നാടിൻ്റെ നന്മയും മാനവരാശിയുടെ മോചനവുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുവേണ്ടി പാർട്ടി നിലകൊള്ളും. പണിക്കർ സാവിടെ എൻ്റെ വായിക്കുന്നില്ല അടുത്തു.
അയ്യോ, ഇവിടെ ഇല്ലെന്ന് കേട്ട
അനശ്വര രക്തസാക്ഷി സഖാവ് എം എ അഷറഫിന്റെ ഇരുപത്തിനാലാമത് രക്തസാക്ഷി ദിനാചരണമാണ് ഈ മാസം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി പതിനാറാം തീയതി പതിനഞ്ചാം തീയതി അഷ്റഫിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സഖാക്കളുടെ സംഗമം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സംഗമം നടത്തപ്പെടുന്നു. അതോടൊപ്പം പാലിയേറ്റീവ് രോഗികൾ, കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ വീടുകളിൽ മെഡിക്കൽ ടീമിന്റെ സന്ദർശനമടക്കമുള്ള പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് അവിടെ പതിനെട്ടാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിനോടൊപ്പം നാട്ടിലെ ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാം പ്രവർത്തകരെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വമ്പിച്ച പ്രകടനവും പൊതുസമ്മേളനവും തടിക്കാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാട് നേരിടുന്ന പ്രധാനപ്പെട്ട ആപത്ത് വർഗീയവാദികൾ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള ഗവൺമെന്റിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യവും പത്രസ്വാതന്ത്ര്യവും അടക്കം നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. അതിനെതിരായി പ്രതിഷേധിക്കുന്നവരെ വിചാരണ കൂടാതെ ജയിലിലടയ്ക്കുന്ന സമീപനം അടക്കം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്രഭരണം മുന്നോട്ട് പോകുന്നത്. അവർക്ക് ശക്തി പകരുന്ന രൂപത്തിലാണ് കേരളത്തിലെ യു ഡി എഫ് മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് സഹകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നതും തുടർന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരുമായി യോജിച്ച പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതും. അപ്പോൾ ആ രൂപത്തിൽ പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്ന രണ്ട് വർഗീയ ശക്തികൾ അവരുടെ ബലപരീക്ഷണത്തിനുള്ള വേദിയായി കേരളത്തെ മാറ്റുന്ന അസാധാരണ സാഹചര്യം കേരളത്തിൽ രൂപപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളാണ് യു ഡി എഫ് നേതൃത്വം ദൗർഭാഗ്യവശാൽ എടുത്തിട്ടുള്ളത്. അവരതിൽ നിന്ന് പിന്മാറുന്ന നിലപാട് സ്വീകരിക്കുകയും മതേതര കേരളത്തിന്റെ മതസൗഹാർദ്ദം നിലനിർത്താൻ കഴിയുന്ന രൂപത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവണം എന്നുകൂടി അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തവണത്തെ അഷ്റഫിന്റെ രക്തസാക്ഷി ദിനാചരണം ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കമ്മിറ്റി സെക്രട്ടറിയാ അവിടുത്തെ സംഘാടക സമിതി സെക്രട്ടറി. എന്തൊക്കെ പറ ഷിബു.
സഖാവ് സഖാവ് എം എ അഷ്റഫിൻ്റെ ഇരുപത്തിനാല് രക്തസാക്ഷി ദിനം ആചരിക്കുന്ന വേളയിൽ വളരെ അഭിമാനത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എക്കാലവും നിലനിൽക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ് പാർട്ടി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചാരിറ്റബിൾ സൊസൈറ്റി ചാരിറ്റബിൾ സൊസൈറ്റി നാടിന് തന്നെ മാതൃകയായി ആദ്യമായി ഒരു വിശപ്പ് രഹിത ഗ്രാമം എന്നൊരു പദ്ധതി തടിക്കാട് പുളിമുക്കിൽ ഒരു ഭക്ഷണക്കൂട് തയ്യാറാക്കി അവിടെ എല്ലാ ദിവസവും പാവപ്പെട്ടവരായാലും രോഗികൾ അങ്ങനെയുള്ളവർക്ക് വന്ന് എടുത്ത് കഴിക്കത്തക്ക വിധത്തിൽ അവിടെ ഭക്ഷണപ്പൊതി അവിടെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കെ എസ് എഫ് ഇ ഇപ്പം ഒരു ആംബുലൻസ് അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് പാവപ്പെട്ടവരായ രോഗികൾക്ക് വളരെ ഗുണകരമായ പ്രവർത്തനമാണ്. അതുപോലെ എല്ലാ മേഖലയിലും അഷ്റഫിൻ്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് പോകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി ഓരോ ദിവസവും ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജൂലൈ പതിനെട്ടിനും വ്യത്യസ്തമായ പരിപാടികളാണ് പതിനഞ്ചാം തീയതി തൊട്ട് പതിനെട്ടാം തീയതി വരെ നടക്കുന്നത്. ആ പരിപാടിയിൽ മുഴുവൻ സഖാക്കളും അതുപോലെ പ്രിയപ്പെട്ട നാട്ടുകാരും മാധ്യമ പ്രവർത്തകരും എല്ലാവരും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഓക്കെ, ബാക്കി എല്ലാവരും പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി.